പുറത്തായി പോയി. എടുക്കണേ ഇത്, ഇതെടുക്കട്ടോ. ഈ നാളിൽ നമ്മളെടുത്ത് വെച്ചതേ ഉള്ളൂ.
ഞാൻ എടു
എടുത്തോ, ഞാൻ കട്ട് ചെയ്തോളാം. ഇത് അങ്ങോട്ട് എടുത്തില്ല. നല്ലൊരു കൂടല്ല. ആ ഇത് നോക്കാം.
അതിലില്ലല്ലോ,
അതില്ല, അതിലെ പോയി.
അതിലെ പോയി.
ഇതൊരു തേനീച്ചക്കൂടാണ്, നാടൻ തേനീച്ചക്കൂടാണ്. നല്ല വെയിലത്തെല്ലാം പുറത്തു പോയിരിക്കാം. പക്ഷെ ഇതിനകത്ത് ഇനിയുള്ളതെല്ലാം അപകടകാരികളാണ്. അത് നമ്മളെ കുത്തും. അതിന് നമ്മളിതിനെ കൂട്ടിലേക്ക്, ഈ ഒരു കുപ്പിയിലേക്ക് കയറ്റുക. ഹലോ, ഇത് കണ്ടോ? ഇതാണ് തേനീച്ചക്കൂട്. ഇത് നിറച്ച് തേനാണ് കണ്ടോ?
വേറെ കല കൊണ്ടുവരട്ടോ.
ഇത് നിറച്ച് തേനാണ്. ഇത് നല്ലോണം ശല്യം ചെയ്യുന്നുണ്ട്. ഇത് നിറ ഇതിനകത്ത് നിറച്ചും തേനാണ് കണ്ടോ? കണ്ടോ, മുട്ടകൾ ഇരിപ്പുണ്ട്. ഇത് നമുക്കിനി മാറ്റി വെക്കണം, കാരണം കുറച്ച് വിരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇത് നേരത്തെ എടുക്കണ്ടായിരുന്നു. കണ്ടോ, ഒരുപാട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണ് കൊണ്ടുവരണം കേട്ടോ, ഇതിനകത്ത് തേൻ എടുക്കണമെങ്കിൽ. നിങ്ങളിത് ഇട്ടിട്ട് പോ. ഹലോ, ഞാൻ ഇതിനകത്ത് കുറച്ച് മുട്ട വെച്ചിട്ട് ഇത് അടയ്ക്കാൻ പോവാണേ. ഇത് കെട്ടാൻ, ഇത് പിടിച്ച് കെട്ടാൻ പോവുകയാണ്. എന്നിട്ട് വേണം ഇത് പഴയ സ്ഥാനത്ത് തന്നെ. ഇത് പുതിയ കൂടാണ്. ഇത് പുതിയ കൂട് നമ്മൾ ഉണ്ടാക്കുകയാണിത്. ഇങ്ങനെ കുറച്ച് തേനെടുത്തേക്കുന്നുണ്ട്.
ഉം.
ഇതിനൊരു നമ്മളൊരു പുതിയ കൂടുണ്ടാക്കുകയാണ്. ഞാനിത് കൊണ്ടിടാൻ പോവാ. കുറച്ച് ഇവിടെ മാത്രമേ ഉള്ളൂ. ഈ മുളയുടെ ആയതുകൊണ്ട് മുള ഉണങ്ങിയപ്പോഴത്തേക്ക് അകന്നു പോയി.
അടുത്തടുത്ത് തന്നെ ഇതിനെ കൊണ്ടുവെക്കാൻ പോവാണ്. വലിയ കൂടൊക്കെ ഉണ്ടാക്കാം. ചിലർ കൊണ്ട് കൊത്തില്ല. ഇരിക്കുന്ന മതിയോ?
പിന്നെ മാറ്റാം നമുക്ക്, അവിടെ ഇരിക്കട്ടെ തൽക്കാലം. ആദ്യം വെച്ചെടുത്തന്നെ വെയ്യ.
ഇരിക്കട്ടെ. ഏ കയറാൻ നോക്കട്ടെ.
ആ
ഞാൻ ഓരോരുത്തരിക്കുന്നത് അറിയാമോ?
ആ
ആ ഇതൊക്കെയെന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് കണ്ടോണ്ടിരുന്നോളൂ. അറിയാമോ? മറ്റേട്ട് ചെല്ലുന്നെന്ന് തോന്നുന്നു.
അതിൽ ഞാൻ മെഴുക് വെച്ചിരുന്നെങ്കിലോ?
ആ ഇതും കയറും കേട്ടോ.
അതിന് ഇച്ചിരി മെഴുക് വെച്ചേക്കാമോ?
ഏതാ
അതിൽ നിന്ന് ഇച്ചിരി മെഴുക് എടുക്കാം.
അത് തുടങ്ങി ഉള്ളതെല്ലാം പോവും.
ആ എന്നാൽ ഓക്കെ,
അല്ല അത് നിറഞ്ഞു കിടക്കുവോ?
എടുക്കാം.
മറ്റേ എടുക്കണ ഇത് തേന്.
ഉം, ഉം,
ഏ ഒരുപാട് ഈച്ച, ശരിക്കും ഈച്ച നഷ്ടപ്പെടും കേട്ടോ. കാരണം വിരിഞ്ഞു പോയി. വിരിഞ്ഞപ്പോഴാണ് അതിന് പ്രശ്നം ഉണ്ടായത്. മതിയോ?
ഉം,
ഇനി ഒരുപാട് ഈച്ച പോവും. എങ്ങനെയായിരുന്നു അത് അടച്ചിരുന്നതെന്ന് ഒരു പിടിയില്ല.
ഉം.
അങ്ങനെ തന്നെ.
വീണ്ടും ഞാൻ ഞാൻ ഈ കൂടെല്ലാം പഴയതുപോലെ ആക്കുവാണ്. ഇനി നമ്മളിനി വേറൊരു ഭാഗത്തേക്കാണ് കൊണ്ടിടാൻ പോകുന്നത്. ഇത് നേരത്തെ കിടന്ന ഭാഗത്ത് നമ്മൾ പുതിയ കൂടിനെ വെച്ചു. ഇനി നമ്മളിതിനെ, ഇത് പഴയ കൂടാണ്, ഇതിനെ നമ്മൾ മാറ്റിയിടാൻ പോകും. ഇതിൻ്റെ ഈ മെഴുക് വെച്ച് തന്നെയാണ് നമ്മളിതിനെല്ലാം അടയ്ക്കാൻ പോകുന്നത്. ഇനി അതൊന്ന് കട്ട് ചെയ്ത് ഒന്ന് അടക്കി വെക്കാം. ഞാൻ ആ പഴയ കൂടിനെ വീണ്ടും പൊട്ടിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളൊരു പുതിയ സ്ഥലത്തേക്ക് കൊണ്ടുവിടും.
കുറച്ച് നേരം ഇവിടെ തന്നെ ഇരി. കുറച്ച് നേരം ഇവിടെ തന്നെ ഇരിക്കട്ടെ.
കുറച്ച് നേരം നമ്മളിവിടെ വെച്ചേക്കട്ടെ, ഈ ഈച്ചയെല്ലാം ഇതിനകത്ത് കയറാൻ വേണ്ടി. കൈ മൊത്തം തേന. എൻ്റെ കുഴി എങ്ങോട്ടാണോ എന്തോ, ഭയങ്കരമായിട്ട് അടച്ചു വെച്ചേക്കുവാ. ആ ഇവിടെ ഇരിക്കട്ടെ. കണ്ടോ തേനീച്ചകൾ കയറുന്നുണ്ടോ? കണ്ടോ എല്ലാവരും ഇപ്പം സ്പീഡിൽ കയറിക്കോളും. കണ്ടോ മറ്റേത് കയറുന്നോ നോക്കിയിട്ട് വരാം. ഹലോ ഗൈസ്, ഞാൻ ഈ തേനീച്ചയുടെ തേൻ വെയിലത്ത് വെച്ചിട്ടാണിത് നമ്മൾ ഈ ഉരുക്കിയെടുക്കുന്നത്. ഈ മെഴുകി നിന്നത് ഉരുക്കി മാറ്റുന്നത് വെയിലത്ത് വെച്ചിട്ടാണ്. ഹലോ, നമ്മൾ അരിച്ചെടുത്തപ്പോൾ ആ തേൻ ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ആ പാവങ്ങൾ ഒരു വർഷം കിടന്ന് കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഇതാണ് നമുക്ക് കിട്ടി. ഇത്രയാണ് അതിൻ്റെ മെഴുക്. കാരണം ആ തേൻ ചൂട് വെയിലത്ത് വെച്ച് എല്ലാം അരികെ വന്നിട്ട് ബാക്കി ഇത്രയുണ്ട് മെഴുക്. കണ്ടോ, ഇത് മെഴുക്, ഇതതിൻ്റെ തേൻ. ഓക്കെ.